എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മൂത്തേടം പഞ്ചായത്തിലെ ഒരു വാർഡിൽ മത്സരിക്കാനുള്ള ആവശ്യം സി പി എം തള്ളിയതോടെ രണ്ട് വാർഡിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനവുമായി സി പി ഐ. ഒന്നാം വാർഡായ മരത്തിൻകടവിലും മൂന്നാം വാർഡായ താളിപ്പാടത്തുമാണ് സി പി ഐ മത്സരിക്കുക. നിലമ്പൂർ മേഖലയിൽ എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഏക പഞ്ചായത്താണ് മൂത്തേടം. മുൻ വർഷങ്ങളിലെല്ലാം പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും സി പി എം സ്ഥാനാർത്ഥികൾ തന്നെയാണ് എൽ ഡി എഫ് മുന്നണിക്കായി മത്സരിച്ചിരുന്നത്. വാർഡ് വിഭജനം കൂടി പൂർത്തിയായതോടെ പതിനഞ്ചിൽ നിന്ന് പതിനെട്ട് വാർഡായി മൂത്തേടത്ത് ഉയർന്നു. ഇതിൽ ഒരു വാർഡിൽ മത്സരിക്കാൻ സി പി ഐ സ്ഥാനാർത്ഥിക്ക് നൽകണമെന്ന സി പി ഐ ലോക്കൽ കമ്മിറ്റിയുടെ ആവശ്യം സി പി എം തള്ളുകയായിരുന്നു. ഇതേ തുടർന്നാണ് രണ്ട് വാർഡിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. താളിപ്പാടം വാർഡിൽ C P I Moothedam local secretary Tomy Kalkulam സ്ഥാനാർത്ഥിയാകും. മരത്തിൻകടവിലെ സ്ഥാനാർത്ഥിയെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. പഞ്ചായത്തിൽ ഇതുവരെ ഇടതുപക്ഷത്തിന് കിട്ടാത്ത മരത്തിൻകടവ് സീറ്റ് സി പി ഐ ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് രണ്ട് സീറ്റുകളിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ മത്സരിക്കുന്നതെന്ന് ലോക്കൽ സെക്രട്ടറി ടോമി കൽക്കുളം, അംഗങ്ങളായ K K Prathapan, P K Abubakar Maulavi എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ മൂത്തേടം പഞ്ചായത്തിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മൂത്തേടം പഞ്ചായത്തിലെ മരത്തിൻകടവ് എന്ന് പറയുന്ന ഒന്നാം വാർഡും മൂത്തേടം പഞ്ചായത്തിലെ താളിപ്പാടം എന്ന് പറയുന്ന മൂന്നാം വാർഡും, രണ്ട് വാർഡിലാണ് ഇപ്പം മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനിക്കാനുണ്ടായ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു സീറ്റും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒഴിവായതാണ്. ഈ പ്രാവശ്യം ഇടതുപക്ഷത്തിന്റെ നമ്മുടെ ഷാനവാസ്, അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാർ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളും പോയി. അപ്പം നിങ്ങൾക്ക് സീറ്റ് വേണ്ടേന്ന് ചോദിച്ചു, വേണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഈ പ്രാവശ്യം ഒരു സീറ്റ്, ഈ പ്രാവശ്യം സീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് എത്ര സീറ്റെന്ന് പറയാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങളിങ്ങനെ കൂടിയാലോചിച്ചിട്ട് പറഞ്ഞു ഒറ്റ സീറ്റ്, അത് പതിനെട്ട് വാർഡുള്ള ഈ പഞ്ചായത്തിൽ ഒരു സീറ്റാണ് ഞങ്ങൾ ചോദിച്ചത്. അത് മരത്തിൻകടവ് വാർഡ്, ഒരു വാർഡ്, ഒന്നാം വാർഡ് ഒരു സീറ്റ് വേണമെന്ന് പറഞ്ഞു. അത് ജനറലാണോ വനിതയാണോ ഹരിജനാണോ എസ് ടി ആണോ എന്നൊന്നും അന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. പക്ഷേ ഒരു സീറ്റ് വേണം, അത് മരത്തിൻകടവാണെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് സംസാരിക്കാൻ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്, ഒരു സീറ്റ് എല്ലാ പഞ്ചായത്തിലും ഒരു സീറ്റും അതിനനുസരിച്ച് ചെയ്യാൻ മണ്ഡലം നേതാക്കൾ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഞങ്ങളോട് ആ സീറ്റിന്റെ ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ അന്നും ഞങ്ങൾ രണ്ടും കൂടെ പോയി. അന്നേരം പറഞ്ഞ ഏരിയ സെക്രട്ടറിക്ക് പെട്ടെന്ന് എന്തോ ഒരു ആവശ്യമുണ്ടായി, അങ്ങനെ പോയി, നമുക്ക് പിന്നെ അറിയിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും പോന്നു. അത് കഴിഞ്ഞിട്ട് എടക്കര സ്റ്റേഷനിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ. അപ്പോൾ അതിന് ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഷാനവാസും പനോലം ബഷീറും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എന്നോട് പറഞ്ഞു, ടോമിച്ചായ ഈ പ്രാവശ്യം നിങ്ങളൊന്ന് ക്ഷമിച്ച് തരണം, കാരണം കൽക്കുളം എന്ന് പറയുന്ന വാർഡ് ഞങ്ങളുടെ ഒരു ഉത്ഭവ സ്ഥലമാണ്. പാർട്ടി ഏറ്റവും കൂടുതലുണ്ടായ ഒരു സ്ഥലമാണ്. അവിടെ ആണ് ഞാൻ പറഞ്ഞ അതിന് ഷാനവാസെ ഞങ്ങൾ ആ വാർഡ് ചോദിച്ചില്ലല്ലോ. ബാക്കി ഞാൻ ചോദിച്ചിട്ടുള്ളത് ഒന്നാം വാർഡ് മാത്രമാണ്. അത് ഒരിക്കലും സി പി എം ജയിക്കാത്ത വാർഡാണ്. ഇടതുപക്ഷം അവിടെ ഒരിക്കലും ജയിച്ചിട്ടില്ല, ലീഗാ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ സീറ്റ് വേണമെന്നാ ഞങ്ങൾ പറഞ്ഞല്ല. നിങ്ങൾ ജയിച്ച സീറ്റോ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റോ പോലും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ ആ സീറ്റ് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളോട് പറഞ്ഞു ഒന്നും കൂടെ ആലോചിക്കണോ ആലോചിക്കണോ. ഞാൻ പറഞ്ഞു ഞാൻ എനിക്കിനി ആലോചിക്കാനില്ല, ഇനി മണ്ഡലം കമ്മിറ്റി തീരുമാനിക്കട്ടെ, നിങ്ങൾ മണ്ഡലമായിട്ട് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ മണ്ഡലമായിട്ട് ഞങ്ങൾ ആലോചിച്ചപ്പം മണ്ഡലം കമ്മിറ്റി നിങ്ങൾ നിൽക്കുന്ന സ്റ്റേജിൽ നിൽക്കാനാണ് പറഞ്ഞത്. ഞങ്ങളിപ്പം ഞങ്ങളുടെ ചിഹ്നത്തിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ തന്നെ ഞങ്ങൾ രണ്ട് വാർഡിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഇത് മത്സരിക്കും. അത്.
അതേസമയം സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രണ്ട് വാർഡുകൾ ഒഴികെ ബാക്കിയുള്ള പതിനഞ്ച് വാർഡുകളിലും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും ഇവർ പറഞ്ഞു. News bureau, Moothedam.